യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. അഷ്ടാംഗ യോഗത്തിലെ എട്ടാമത്തെ പടി, അല്ലെങ്കിൽ അഷ്ടാംഗ യോഗം നമ്മൾ ആചരിക്കുന്നത് ഈ സമാധി എന്ന് പറഞ്ഞ തലത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയാണെന്ന് മഹർഷി പാതഞ്ജല യോഗസൂത്രത്തിൽ വിവരിക്കുന്നുണ്ട്. അപ്പോ യോഗവീക്ഷണത്തിൽ, അഷ്ടാംഗ യോഗത്തിന്റെ വീക്ഷണത്തിൽ എട്ടാമത്തെ പടിയാണ് സമാധി എന്ന് പറയുന്നത്. അഷ്ടാംഗ യോഗയുടെ ആത്യന്തിക ലക്ഷ്യവും ഈ സമാധിയാണ്. യമനിയമാദികൾ ജീവിതത്തിൽ അനുഷ്ഠിക്കുക. എന്താണ് യമനിയമം എന്ന് പറയുന്നത്? ഡൂസ് ആൻഡ് ഡോൺസ് എന്ന് നമുക്ക് പറയാം. നമ്മളുടെ ഈ ജീവിതത്തിൽ ചെയ്യേണ്ടതും എന്നാൽ ചെയ്യരുതാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ. നമ്മൾ ആധ്യാത്മിക സാധനകൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ യോഗ പരിശീലിക്കുമ്പോൾ, കുണ്ഡലിനി ക്രിയകൾ പരിശീലിക്കുമ്പോൾ, തന്ത്രയോഗം പരിശീലിക്കുമ്പോൾ നമ്മളുടെ ആ ഒരു സാധനയുടെ ശക്തിയെ ചോർത്തിക്കളയാത്ത വിധത്തിൽ ചില നിയമങ്ങൾ പാലിക്കണമെന്നാണ് ഋഷികൾ.